കോഴിക്കോട് ബീച്ച് പരിസരത്ത് പോയവരാരും ഈ ഒരു ഗ്രീൻ പീസ് മുട്ട മസാല കഴിക്കാണ്ട് തിരിച്ചു വരില്ല അല്ലേ? അതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ അതേ ടേസ്റ്റോടു കൂടി വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കിയിട്ട് വന്നാലോ? അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കപ്പോളം ഗ്രീൻ പീസ് എടുത്തിട്ട് തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അഞ്ചാറ് മണിക്കൂറെങ്കിലും മിനിമം കുതിർക്കുക. ഞാനിപ്പോൾ രാത്രി കുതിർത്താൻ വെച്ചതാണ്, രാവിലെ ഇതാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അത് കുക്കറിലേക്ക് കഴുകിയതിന് ശേഷം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അത് വേവുന്നതിന് ആവശ്യത്തിന് വെള്ളം, ഗ്രീൻ പീസ് മുങ്ങി കിടക്കുന്നതിന് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കർ അടച്ച് വെച്ചിട്ട് ഇത് നന്നായിട്ട് വേവുന്നത് വരെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോകരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നന്നായി ജസ്റ്റ് വെന്ത് കിട്ടിയാൽ മാത്രം മതി കേട്ടോ. നമ്മൾ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഉടയണ പോലെ അങ്ങനെ ഉടഞ്ഞ് കിട്ടരുത്. അതവിടെ ഇരിക്കട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഞാനൊരു രണ്ട് സവാള പൊടിയായി കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് പച്ചമുളകും കുറച്ച് കരുവേപ്പിൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു തക്കാളി, ചെറിയൊരു പഴുത്ത തക്കാളി മീ നന്നായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ലാസ്റ്റ് ഇട്ട് കൊടുക്കാനാണേ. പിന്നെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും കരുവേപ്പിൻ്റെ ഇലയും അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു നുള്ളു ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ പീസ് നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ വേവിക്കുന്നത്, ഇതിപ്പോൾ ആ ഒരു സവാളയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. സവാള അത് അത്യാവശ്യം സോഫ്റ്റായി കിട്ടിയിട്ട് അത്രയും മതിയാവും, ഓവറായിട്ട് ഗോൾഡൻ ബ്രൗൺ ഒന്നും ആവണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളെന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഇതിലേക്ക് എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഞാനൊരു മുക്കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ഗ്രീൻ പീസ് ചേർത്തിട്ട് ഇതുമായി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഗ്രീൻ പീസ് ഒരുപാട് വെന്തുടയരുത്, കാരണം ഇങ്ങനെയൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് അതാകെ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസിൻ്റെ വേവ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വെന്താൽ മാത്രം മതി, ഉടഞ്ഞു പോകരുത് കേട്ടോ. കണ്ടില്ലേ? ഇനി ഇതുമായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു സമയത്ത് ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഉപ്പോ കുരുമുളക് പൊടിയോ വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ എരിവ് കറക്റ്റായിരുന്നു. ഒരു ലേശം കൂടി ഉപ്പ് കുറവായിട്ട് തോന്നിയപ്പോൾ ഞാനൊരു ലേശം ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ലൊരു മണമുണ്ട് കേട്ടോ, ആ ഒരു കുരുമുളകിൻ്റെ മണം. ഇനി ഇതിലേക്ക് ഇതൊന്ന് സെൻട്രൽ സെൻറ്ററിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിടാം. ഇപ്പം നമ്മൾ എന്തോരം ഗ്രീൻ പീസാണ് എടുക്കുന്നത് അതിനനുസരിച്ച് മുട്ട ചേർക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു കപ്പല്ല, അതിന് രണ്ട് കോഴിമുട്ട കറക്റ്റാണ്. അത് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് കട്ടിയായി വരാൻ തുടങ്ങുന്ന ആ ഒരു ടൈമിൽ നമുക്ക് മുഴുവൻ ഗ്രീൻ പീസും കൂടി ചേർത്ത് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ ഗ്രീൻ പീസിലും ഈ മുട്ട കോട്ടായി നിൽക്കണം, അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. നിങ്ങൾ ഗ്രീൻ പീസിൻ്റെ അളവ് കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടി കൊടുക്കുക. കണ്ടില്ലേ, എല്ലാ ഗ്രീൻ പീസിലും ഈ ഒരു മുട്ട ഇങ്ങനെ പൊതിഞ്ഞ് നിൽക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഇപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ അത് ചിക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രീൻ പീസ് ചേർത്തതിന് ശേഷം മാത്രം മുട്ട ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ കോട്ടായി കിട്ടുക. കണ്ടിപ്പോൾ നന്നായി തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ, നമ്മൾ ഒരുപാട് വെന്തുടഞ്ഞ ഗ്രീൻ പീസാണെങ്കിൽ ഈ ഒരു സമയത്തേക്ക് അത് ആകെ കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ലാസ്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു തക്കാളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ, ഞാനിപ്പോൾ കറിവേപ്പിൻ്റെ ഇല തന്നെയാണ് ചേർത്ത് കൊടുത്തത്. തക്കാളി ചേർത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. തക്കാളി ഇങ്ങനെ അതിൻ്റെ കൂടെ കടിക്കാൻ കിട്ടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അത് വെന്ത് കുഴഞ്ഞു പോകരുതേ. ഇനി ഈ ഒരു സമയത്ത് ലാസ്റ്റായിട്ട് നമുക്കൊരു അരമുറി നാരങ്ങയും കൂടി അതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അപ്പോഴാണ് ഈ ഒരു ടേസ്റ്റ് കംപ്ലീറ്റ് ആവുന്നത്. കണ്ടില്ലേ, അത്രയേ ഉള്ളൂ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ഗ്രീൻ പീസ് മുട്ട മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് ബീച്ച് പരിസരത്തും അതിൻ്റെ അടുത്തുള്ള തട്ടുകടകളിലും ഒക്കെ ഫേമസ് ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോയവരാരും ഇത് കഴിക്കാണ്ട് തിരിച്ചു വരില്ല കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അത് അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. നമുക്ക് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ പുട്ടിൻ്റെ കൂടിയും ചപ്പാത്തിയുടെ കൂടിയും ചോറിൻ്റെ കൂടിയും ഒക്കെ പോകുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണുന്നതുവരെ bye bye. Thanks for watching.